കളമശ്ശേരി സർക്കാർ പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുത്ത സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കളമശ്ശേരി ഹോസ്റ്റലിൽ ലഹരി ഇടപാട് സംബന്ധിച്ച് നടക്കുന്നത് കൂട്ടുകച്ചവടമാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഹോസ്റ്റലിൽ ലഹരി ഉപയോഗിക്കുന്നവർ ഒരു ഗ്യാങ് ആണെന്നും വിദ്യാർത്ഥി സംഘടനകൾക്ക് ഹോസ്റ്റലിനകത്ത് ഒരു തരത്തിലുള്ള സ്വാധീനവും ഇല്ല എന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഹോസ്റ്റൽ മുറിയിൽ വ്യാപകമായി ബീഡിക്കെട്ടുകളും കണ്ടെത്തിയിട്ടുണ്ട്. ബീഡിയിൽ നിറച്ചാണ് കഞ്ചാവ് വലിക്കുന്നത് എന്നാണ് വിദ്യാർത്ഥികൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. അതേസമയം കൊച്ചിയിൽ പോലീസ് ലഹരിവേട്ട ശക്തമാക്കിയിട്ടുണ്ട്. കുസാറ്റ് പരിസരത്തെ സ്വകാര്യ ഹോസ്റ്റലുകളിലും വിദ്യാർത്ഥികൾ പേയിങ് ഗസ്റ്റുകളായി താമസിക്കുന്ന ഇടങ്ങളിലുമാണ് പരിശോധന നടത്തിയത്. കുസാറ്റ് പരിസരത്തെ തമീം എന്ന ഹോസ്റ്റലിൽ നടത്തിയ പരിശോധനയിൽ 2 ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു. ഇതുമായി ബന്ധപ്പെട്ട് ഭാരത് മാതാ കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയും കൊല്ലം സ്വദേശിയുമായ മുഹമ്മദ് സൈദലിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളെ രാത്രി തന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. തമീം ഹോസ്റ്റൽ സ്ഥിരം ലഹരി കേന്ദ്രമാണെന്നും കഞ്ചാവ് വലിക്കുന്ന ഉപകരണങ്ങളടക്കം ഇവിടെ നിന്ന് പിടിച്ചെടുത്തുവെന്നും പോലീസ് വ്യക്തമാക്കി. ഹോസ്റ്റലിലെ മുറിയിൽ നിന്ന് വൻതോതിൽ ബിയർ ബോട്ടിലുകളും മദ്യക്കുപ്പികളും ലഭിച്ചിട്ടുണ്ട്. ലഹരി വസ്തുക്കളുടെ പാക്കറ്റുകളും സിഗരറ്റ് പാക്കറ്റുകളും വൻതോതിൽ കണ്ടെത്തി. വരും ദിവസങ്ങളിലും കൂടുതൽ പരിശോധനകൾ ഉണ്ടാകുമെന്നാണ് പോലീസ് പറയുന്നത്. കൂടാതെ കളമശ്ശേരി പോളിടെക്നിക് കോളേജിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് കണ്ടെത്തിയ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഹോസ്റ്റലിൽ എത്തിച്ചത് 4 കിലോ കഞ്ചാവാണെന്നാണ് പ്രതി മൊഴി നൽകിയിരുന്നത്. എന്നാൽ പോലീസ് കണ്ടെത്തിയത് 2 കിലോയാണ്. ബാക്കി 2 കിലോ കഞ്ചാവ് സമീപത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിൽപ്പന നടത്തിയെന്നതാണ് സൂചന. അതേസമയം കഴിഞ്ഞ ദിവസം രാത്രി കുസാറ്റിന് സമീപത്തെ ഹോസ്റ്റലുകളിൽ നിന്ന് പോലീസ് പരിശോധന നടത്തി 4 പേരിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെത്തിയത്. പ്രൈവറ്റ് ഹോസ്റ്റലുകളിലും PGകളിലുമായിരുന്നു പരിശോധനകൾ നടത്തിയത്. കൊച്ചി നഗരത്തിലും രാത്രി വ്യാപക പരിശോധന നടത്തിയിരുന്നു. വാഹന പരിശോധനയിൽ 3 പേരെ കഞ്ചാവുമായും 11 പേരെ മദ്യപിച്ച് വാഹനമോടിച്ചതിന്റെ പേരിലും പോലീസ് പിടികൂടി. വെള്ളിയാഴ്ച പുലർച്ചെയാണ് കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്ന് 2 കിലോയോളം കഞ്ചാവ് പിടികൂടിയത്. വ്യാഴാഴ്ച രാത്രി 9 മണിയോടെ ആരംഭിച്ച പരിശോധന വെള്ളിയാഴ്ച പുലർച്ചെ വരെ നീളുകയായിരുന്നു. സംഭവത്തിൽ SFI പ്രവർത്തകൻ അഭിരാജ്, KSU പ്രവർത്തകൻ ആകാശ്, ആദിത്യൻ എന്നിവരെയും പിടികൂടി. ഇതിൽ ആകാശിന്റെ മുറിയിൽ നിന്നാണ് 1.9 കിലോ കഞ്ചാവ് പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത അഭിരാജിനെയും ആദിത്യനെയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തിരുന്നു. ആകാശിനെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ആകാശ് വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നതായാണ് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നത്. പിന്നാലെ ഇവർക്ക് കഞ്ചാവ് നൽകിയ 2 പൂർവ്വ വിദ്യാർത്ഥികളെയും അറസ്റ്റ് ചെയ്തിരുന്നു. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ആഷിഖ്, ഷാലിഖ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കഞ്ചാവ് കോളേജിലെത്തിച്ചു എന്ന കാര്യം ഇവർ സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് സാധൂകരിക്കുന്ന കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട് എന്നാണ് തൃക്കാക്കര ACP ആയ PV baby മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സംഭവത്തിൽ കൂടുതൽ പേരിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുകയാണിപ്പോൾ പോലീസ്. പ്രതികളിൽ നിന്നും കുറച്ച് വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ പിടിയിലായിരിക്കുന്നവരാണ് കഞ്ചാവ് കോളേജിൽ എത്തിച്ചു നൽകിയത് എന്ന കാര്യവും സമ്മതിച്ചിട്ടുണ്ട്.
എന്നാൽ ഇപ്പോൾ ഇവർ നൽകിയ മൊഴികൾ പൂർണ്ണമായും വിശ്വസിക്കാനാവുന്നതല്ല. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ തുടർ നടപടിയുള്ളൂ. വിദ്യാർത്ഥികൾ ഉൾപ്പെട്ട കേസായതിനാൽ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ കഴിയില്ല എന്നും തൃക്കാക്കര ACP PV baby ഇന്നലെ പറഞ്ഞിരുന്നു. അറസ്റ്റ് ചെയ്ത രണ്ടുപേർക്കും കേസിൽ നേരിട്ട് പങ്കാളിത്തമുണ്ട്. കൂടുതൽ പേർ പ്രതികളാവാനും സാധ്യതകളുണ്ട്. ഇത്രയും വലിയ അളവിൽ ആദ്യമായാണ് കോളേജിലേക്ക് കഞ്ചാവ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ നേരത്തെ ചെറിയ തോതിൽ ഇവർ കഞ്ചാവ് കോളേജിൽ എത്തിച്ചിട്ടുമുണ്ട്. ഇവർക്ക് എവിടെ നിന്നാണ് കഞ്ചാവ് ലഭിക്കുന്നത്, ആരാണ് വിതരണക്കാർ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇതര സംസ്ഥാനക്കാരാണ് കഞ്ചാവ് എത്തിക്കുന്നത് എന്നാണ് മൊഴി നൽകിയിട്ടുള്ളത്. എന്നാൽ ഇത് സംബന്ധിച്ച് കൂടുതൽ തെളിവുകൾ പോലീസ് ശേഖരിച്ചു വരുന്നു. News desk, Keralakaumudi.